നമസ്കാരം. കഴിഞ്ഞ ദിവസം തലശ്ശേരി മാഹി ബൈപ്പാസിൽ നിന്നും വീണു മരിച്ച മുഹമ്മദ് നിദാന് നാടിന്റെ കണ്ണീരോടെയുള്ള യാത്രാമൊഴി. റമദാൻ വ്രതം ആരംഭിക്കുമ്പോൾ എത്തിയ വിദ്യാർത്ഥിയുടെ ദുരന്ത വാർത്ത തലശ്ശേരിയെ ദുഃഖത്തിലാഴ്ത്തി. തലശ്ശേരി മാഹി ബൈപ്പാസിൽ പാലത്തിൽ നിന്ന് താഴേക്ക് വീണ് മരണമടഞ്ഞ തോട്ടുമ്മൽ ജന്നത്ത് ഹൗസിൽ മുഹമ്മദ് നിദാനിന്റെ മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഉമ്മൻചിറ ജുമാ മസ്ജിദിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കബറടക്കി. മകന്റെ ആകസ്മിക ദുരന്തമറിഞ്ഞ് പിതാവ് നജീബ് ഗൾഫിൽ നിന്നും ചൊവ്വാഴ്ച രാവിലെ നാട്ടിലെത്തി. തിങ്കളാഴ്ച രാത്രി എട്ടരയോടെയാണ് നിദാൻ അപകടത്തിൽപ്പെട്ടത്. നെട്ടൂർ പാലത്തിന് സമീപം സുഹൃത്തിനൊപ്പം ബൈപ്പാസ് കാണാനെത്തിയപ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. നെട്ടൂരിൽ നിന്നും മുഴപ്പിലങ്ങാട് ഭാഗത്തേക്ക് ഇരുന്നൂറ് മീറ്റർ അകലെയാണ് അപകടം നടന്നത്. ഇരു പാലങ്ങൾക്കിടയിലുള്ള വിടവ് ചാടിക്കടക്കാൻ ശ്രമിക്കവെയാണ് വിദ്യാർത്ഥി താഴേക്ക് വീണത്. ഉടൻ തന്നെ നാട്ടുകാർ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രി വൈകി മരണമടയുകയായിരുന്നു. Thalassery saint Joseph higher secondary school plus two humanities വിദ്യാർത്ഥിയാണ്. മാതാവ് നൌഷീന. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ചോനാടത്ത് നിന്നും തലശ്ശേരി മാഹി ബൈപ്പാസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ആറുവരി ബൈപ്പാസിന്റെ പ്രാദേശിക ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസാണ് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിന് ശേഷം ബൈപ്പാസ് റോഡിലൂടെയുള്ള വാഹനങ്ങളുടെ പരക്കം പാച്ചിൽ ഒഴിവാക്കുന്നതിനായി കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പതിനാറ് കിലോമീറ്റർ ദൂരത്തിൽ ഗതാഗത ലംഘനങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നതിനായി നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്.